ഹായ് ഹലോ എല്ലാവർക്കും garden വിസ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പത്തുമണി ചെടി പോട്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. എനിക്ക് കുറച്ച് പത്തുമണി ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ പോട്ട് ചെയ്ത് വെക്കുന്നതെന്നും അതിനെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണെന്നൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് ഇത്രയാണ് പത്തുമണി. ഇത് 5 കളറുണ്ട്, 5 കളറാണ്. അപ്പോൾ അത് ദേ പല കളറുകൾ. അപ്പോൾ ഈ 5 എണ്ണമാണ് ഞാൻ ഇന്ന് നട്ടുവെക്കാനായിട്ട് പോകുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ഇതാണ്. ഇത് ആറ്റുമണലും കുറച്ച് മണ്ണും പിന്നെ ചാണകപ്പൊടിയും പിന്നെ സൂപ്പർ മീലും കൂടി മിക്സ് ചെയ്തതാണ്. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായതാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് പെർലൈറ്റാണ് ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഒരു ശകലം പെർലൈറ്റ് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയുമാണ് പത്തുമണി ചെടി നടാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു പോട്ടിംഗ് മിക്സ്. ഇതാണ് പോട്ട്. അപ്പോൾ പഴയ ഇരുന്ന പോട്ട് ഞാനിന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ഇതിനകത്തോട്ടാണ് ഞാൻ പത്തുമണി നടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഹോൾസ്, ഡ്രെയിനേജ് ഹോൾസ് ഒന്ന് മൂടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നെറ്റാണ് വെക്കുന്നത്. ഈ നെറ്റ് വെച്ചിട്ടാണ് ഇതിലോട്ടാണ് പോട്ടിംഗ് മിക്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വാർന്നു പോകാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. പിന്നെ ഈ കിഴുത്ത വഴി നമ്മളിടുന്ന പോട്ടിംഗ് മിക്സ് ഒന്നും താഴോട്ട് പോകത്തില്ല. പിന്നെ വേണേൽ കരിക്കട്ടയോ ഓടും കഷ്ണമോ പിന്നെ എന്താ തൊണ്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു സാധനമാണ് വെക്കുന്നത്. പിന്നെ ഇതിലോട്ട് പെട്ടെന്ന് അങ്ങനെ വേരൊന്നും ഈ ഡ്രെയിനേജ് ഹോൾ വഴി താഴോട്ടും പോകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നെറ്റ് വെച്ച് ഞാൻ ഈ ഹോൾസ് ഒന്ന് അടച്ച് വെക്കുന്നത്. നമുക്ക് ഇതിനകത്തൊരു പോട്ടിംഗ് മിക്സ് നിറയ്ക്കാവേ. ഞാനിങ്ങനെ ഈ ഒരു മുക്കാൽ ഭാഗമാണ് പോട്ടിംഗ് മിക്സ് നിറയ്ക്കുന്നത്. ഇത് ഇതിനകത്തോട്ട് നമുക്ക് പത്തുമണി കുത്തി വെച്ച് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 തണ്ടുണ്ട്. 15 തണ്ട് നമുക്ക് ഓരോന്ന് കുഴിച്ച് വെക്കാം.
ഇതിങ്ങനെ വെറുതെ കുത്തി ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പത്തുമണിയൊക്കെ പണ്ട് ഇഷ്ടം പോലെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം പോയി. ഇതൊന്നും നോക്കാനൊന്നും നേരമില്ലാതെ ഇരുന്നത് കൊണ്ടൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞതാണേ. ഇപ്പം പിന്നെ ഈ ഗാർഡനിങ്ങൊക്കെ അങ്ങ് കൊണ്ടു നടക്കാൻ തുടങ്ങിയത് കൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ പത്തുമണിയുണ്ട്. അപ്പം പിന്നെ എനിക്കും ആഗ്രഹം തോന്നി വെച്ച് പിടിപ്പിക്കാൻ, അങ്ങനെ വെക്കാട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുഴിച്ചു വെക്കലൊക്കെ കഴിഞ്ഞു. ഇത് ഇത്രയാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ ആ പോട്ടിലേക്ക് ഒന്ന് നട്ടു വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ പത്തുമണി ചെടിയുടെ പോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. 5 എണ്ണം ഞാൻ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രോത്ത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എത്ര ദിവസം കൊണ്ട് വളരും, എത്ര എണ്ണം പിടിച്ചു എന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.